നമസ്കാരം സുഹൃത്തുക്കളെ, രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ Kerala P S C നടത്തിയിട്ടുള്ള ഇംഗ്ലീഷിലെയും മലയാളത്തിലെയും ക്വസ്റ്റ്യൻസ് മാത്രം എടുത്തിട്ട് വർക്കൗട്ട് ചെയ്യുന്ന രീതി ഒരു സീരീസ് നമ്മൾ സ്റ്റാർട്ട് എന്ത് കുറേ ആയിട്ട് സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട് അല്ലേ? ഒരു എഴുപത്തഞ്ച് എന്ത് ചെയ്തിട്ടുണ്ട് ക്വസ്റ്റ്യൻ പേപ്പറോളം നമ്മൾ ചെയ്തു വെച്ചിട്ടുണ്ട്. രണ്ടായിരത്തി ഇരുപത്തിനാല് ഓൾറെഡി കംപ്ലീറ്റഡ് ആണ്. രണ്ടായിരത്തി ഇരുപത്തഞ്ചിലെ കുറച്ച് ചെയ്തിട്ടുണ്ട്. രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലത്തെ പത്താമത്തെ സെറ്റാണ് ക്വസ്റ്റ്യൻ പേപ്പർ കേട്ടോ. ഇന്നത്തെ ഈ ക്വസ്റ്റ്യൻ പേപ്പറിൽ മലയാളം മാത്രമേ ഉള്ളൂ കേട്ടോ. അതിൽ ഇംഗ്ലീഷ് ക്വസ്റ്റ്യൻ ഇല്ല. ക്വസ്റ്റ്യൻ പേപ്പറിന്റെ കോഡ് വന്നിട്ട് നൂറ്റി അറുപത്തി ഒന്ന് ബാർ ഇരുപത്തി മൂന്നാണ് കേട്ടോ. നൂറ്റി അറുപത്തി ഒന്ന് ബാർ ഇരുപത്തി മൂന്ന്. നമുക്ക് മലയാളത്തിലേക്ക് കടക്കാം. അതിനു മുമ്പ് തന്നെ കൂട്ടുകാരോട് പറയാണ്, ക്ലാസ്സുകൾ ഇഷ്ടപ്പെടുകയാണെങ്കിൽ തീർച്ചയായിട്ടും സബ്സ്ക്രൈബ് ചെയ്ത് വലതുവശത്ത് കാണുന്ന ബെൽ ബട്ടൺ കൂടി ഒന്ന് എനേബിൾ ചെയ്തിടുക. ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, താഴെ കമന്റ് ചെയ്യുക, ടെലിഗ്രാം ഗ്രൂപ്പിൽ ചെയ്യുക, ഗ്രൂപ്പിലൊന്ന് ജോയിൻ ചെയ്യുക കേട്ടോ. ഇത്ര മാത്രം നിങ്ങളുടെ സപ്പോർട്ട് പ്രതീക്ഷിക്കുകയാണ്. അതേപോലെ ഒരുപാട് ക്ലാസ്സുകൾ നമ്മുടെ ചാനലിൽ കിടക്കുന്നുണ്ട്. നിങ്ങൾ ടെലിഗ്രാം ഗ്രൂപ്പിൽ ജോയിൻ ചെയ്താൽ തന്നെ നിങ്ങൾക്ക് ക്ലാസ്സുകളൊക്കെ കാണാനായിട്ട് സാധിക്കും. എല്ലാം പ്ലേലിസ്റ്റ് ക്രിയേറ്റ് ചെയ്തിട്ടുണ്ട്. നന്നായിട്ട് പഠിക്കുക. English full previous question paper ഇട്ടിട്ടുണ്ട്, അത് മുഴുവൻ നന്നായിട്ട് വർക്കൗട്ട് ചെയ്യുക. മലയാളവും കൂടെ ഇട്ടിട്ടുണ്ട്. അത് വർക്കൗട്ട് ചെയ്താൽ തന്നെ അടുത്ത എ എസ് എം എക്സാമിന് പോകുമ്പോൾ ഇരുപത് മാർക്ക് നിങ്ങൾക്ക് അവിടെ കയ്യിൽ സേഫ് ആയിരിക്കും. ഓക്കെ ആണോടാ? അതേപോലെ new S C R T ചെയ്തിട്ടുണ്ട്. അതേപോലെ ടോപ്പിക് വൈസ് ആയിട്ട് പ്രീവിയസ് ക്വസ്റ്റ്യൻ പേപ്പർ ചെയ്തിട്ടുണ്ട്. രണ്ടായിരത്തി ഇരുപത്തി ഒന്ന് മുതൽ ഇരുപത്തഞ്ച് വരെ നടത്തിയിട്ടുള്ള ഇംഗ്ലീഷിൽ നിന്നുള്ള article, idioms, one word substitution, synonyms, antonyms, if clause ഇതൊക്കെ കംപ്ലീറ്റ് ചെയ്ത് തന്നിട്ടുണ്ട് കേട്ടോ. അതൊക്കെ നമ്മുടെ ചാനലിൽ ക്ലാസ്സുകൾ കിടക്കേണ്ട, പ്രയോജനപ്പെടുത്താനായിട്ട് ശ്രദ്ധിക്കുക. നമുക്ക് ക്ലാസ്സിലേക്ക് കടക്കാം. ഫസ്റ്റ് ക്വസ്റ്റ്യൻ, കുയിൽ എന്ന അർത്ഥം വരാത്ത പദം ഏതാണ്? കുയിൽ എന്ന അർത്ഥം വരാത്ത പദം ഏതാണ്? ഇവിടെ കുയിൽ എന്ന അർത്ഥം വരാത്ത പദം വരുന്നത് ചെയ്തു നോക്കണം കേട്ടോ. നിങ്ങൾ തനിയെ ചെയ്തു നോക്കാനായിട്ട് ശ്രദ്ധിക്കണം. ഓരോ ക്വസ്റ്റ്യനും തൊണ്ണൂറ്റിയൊന്ന്, തൊണ്ണൂറ്റി രണ്ട്, തൊണ്ണൂറ്റി മൂന്ന് എന്ന് പറഞ്ഞിട്ടുണ്ട്. അതെല്ലാം എന്ത് ചെയ്യുക, പോസ് ചെയ്തിട്ട് ഇപ്പൊ ഇതിൽ തൊണ്ണൂറ്റി നാലെണ്ണം കാണുന്നുണ്ട് അല്ലെ? ആ തൊണ്ണൂറ്റി നാല് ആ നാല് ക്വസ്റ്റ്യൻ ഒന്ന് ആൻസർ ചെയ്യുക. എന്നിട്ട് ഞാൻ പറയുന്നതിലുമായിട്ട് കറക്റ്റ് ആയോ എന്നുള്ളതും കൂടിയിട്ട് നിങ്ങൾ ശ്രദ്ധിക്കണം കേട്ടോ. ഏത് വരും ആൻസർ? ഡി ആണ് അല്ലെ? ഏതാണ്? കബോധമാണ് അല്ലെ? കുയിൽ എന്ന അർത്ഥം വരാത്ത പദം ഏതാണ്? കബോധമാണ്. അപ്പൊ പികം എന്താണ്? കുയിലാണ്. പരഭൃതം കുയിലാണ്. കോകിലം കുയിലാണ് അല്ലെ? പക്ഷി എന്ന അർത്ഥം വരുന്ന പദങ്ങളാണ് കുയില്, പികം, പരഭൃതം, കോകിലം. ഇതൊക്കെ എന്താണ്? കുയില് എന്നതിന് പര്യായ പദങ്ങളാണ്. പഠിച്ചു വെക്കണം കേട്ടോ. കോകിലം അല്ലെ? കോകിലം കുയിലാണ്, പികം കുയിലാണ്, പരഭൃതം. ഓക്കെ, താഴെ കൊടുത്തിരിക്കുന്നവയിൽ നിന്ന് തെറ്റില്ലാത്ത രൂപം കണ്ടെത്തുക. തെറ്റില്ലാത്ത രൂപം ഏതാണ്?
ചെലവ് അല്ലെ? ചെലവ് എങ്ങനെയാണ് എഴുതുക? ഇത് കറക്റ്റ് ആണ് അല്ലേ? ചെലവ് ഇങ്ങനെ തന്നെയാണ് അല്ലെ? എന്താ ചെലവ് നമുക്കറിയാം അല്ലേ? അതായത് നമ്മൾ സാധാരണ നമ്മുടെ ജീവിത ദിന ജീവിതത്തില് ദൈനംദിന ജീവിതത്തിൽ നമ്മൾ ചിലവ് ചിലവ് എന്ന് പറയും അല്ലേ? നമ്മൾ ഓപ്ഷനിൽ ഇങ്ങനെ ചിലവ് എന്ന് കണ്ടിട്ടുണ്ടെങ്കിൽ നമ്മൾ വേഗം പോയിട്ട് ഇത് ആൻസർ എഴുതും അല്ലേ? പക്ഷെ ആൻസർ എന്താണ്? ചെലവ് എന്നാണ് കേട്ടോ. ചെലവ്. ജീവച്ഛവം അല്ലേ? നമ്മൾ ഈ എങ്ങനത്തെയാണ്? ഈ ചായയാണ് ഉപയോഗിക്കുക അല്ലെ? ജീവച്ഛവം. ഈ ജീവശായല്ല കേട്ടോ, ജീവച്ഛവം എന്നാണ് ഉപയോഗിക്കുക. നമ്മൾ ത്രികോണം എന്ന് എഴുതുമ്പോൾ നമ്മൾ ഇങ്ങനെ എഴുതും ത്രികോണം അല്ലെ? ഇങ്ങനെയല്ലേ നമ്മൾ ത്രികോണം എന്ന് എഴുതുക. ഓക്കെ, അതുപോലെ ദിത്വം എന്നാണോ? അല്ല അല്ലെ, നമ്മൾ ഇങ്ങനെയാണ് എഴുതുക അല്ലെ? ദിത്വം അല്ലെ, ഇങ്ങനെ എഴുതും. ഇനി കൊള്ളിവാക്ക് എന്ന പ്രയോഗം കൊണ്ട് അർത്ഥമാക്കുന്നത് എന്താണ്? കൊള്ളിവാക്ക് എന്നതുകൊണ്ട് അർത്ഥമാക്കുന്നത് ഏതാണ്? കൊള്ളിവാക്ക് എന്ന പ്രയോഗം കൊണ്ട് അർത്ഥമാക്കുന്നത് വേദനിപ്പിക്കുന്ന വാക്കാണ് കേട്ടോ. വേദനിപ്പിക്കുന്ന വാക്കാണ് കൊള്ളിവാക്ക് എന്ന പ്രയോഗം കൊണ്ട് അർത്ഥമാക്കുന്നത്. ധാർത്തരാഷ്ട്രർ ആരാണ്? ധാർത്തരാഷ്ട്രർ ആരാണ്? ധൃതരാഷ്ട്രരുടെ പുത്രന്മാരാണ് ധാർത്തരാഷ്ട്രർ കേട്ടോ. ധാർത്തരാഷ്ട്രർ ആരാണ്? ധൃതരാഷ്ട്രരുടെ പുത്രന്മാരാണ്. ധൃതരാഷ്ട്രരുടെ പുത്രന്മാരാണ് ധാർത്തരാഷ്ട്രർ. ഓക്കെയാണോ? നെക്സ്റ്റ്, ഭാവുകനെ സംബന്ധിച്ചത്. ഭാവുകനെ സംബന്ധിച്ചത് എന്നർത്ഥം വരുന്ന ഒറ്റപ്പദം ഏതാണ്? ഭാവുകനെ സംബന്ധിച്ചത് എന്താണ്? ആ ഭാവുകത്വമാണ് അല്ലെ? ഭാവുകത്വം. ഭാവുകനെ സംബന്ധിച്ചത് എന്നർത്ഥം വരുന്ന ഒറ്റപ്പദം ഭാവുകത്വം. താഴെ പറയുന്നവയിൽ സ്ത്രീ പുരുഷ ഉഭയലിംഗ പ്രത്യയമായിട്ട് വരാത്തത് ഏതാണ്? ഏതാണ്? തു ആണ് കേട്ടോ. തു ആണ് അല്ലെ? നമ്മൾ സ്ത്രീ, അവൾ, അവൾ എന്ന് പറയും, അത് സ്ത്രീയിൽ പറയും അല്ലെ? അൻ, അവൻ എന്ന് പറയും അല്ലെ? അവൻ എന്ന് പറയും അല്ലെ? ഇതൊക്കെ എന്താണ്? സ്ത്രീ പുരുഷ ഉഭയലിംഗ പ്രത്യയം അല്ലെ? പക്ഷെ തു എന്ന് നമ്മൾ പറയുന്നത് സ്ത്രീലിംഗത്തിൽ പറയാറുണ്ടോ? തു എന്ന് പുരുഷലിംഗത്തിൽ പറയാറുണ്ടോ? ഉഭയലിംഗത്തിലൊക്കെ നമ്മൾ പറയാറുണ്ടോ? ഇല്ല അല്ലെ? അപ്പോ സ്ത്രീ പുരുഷ ഉഭയലിംഗ പ്രത്യയമായി വരാത്തത് ഏത് എന്ന് ചോദിച്ചാൽ തു ആണ്. വെണ്ണ കട്ടുണ്ണി പിരിച്ചെഴുതിയാൽ, വെണ്ണ കട്ടുണ്ണി എങ്ങനെ പിരിച്ചെഴുതും? എ ആണ്. വെണ്ണ പ്ലസ് കട്ട പ്ലസ് ഉണ്ണി, വെണ്ണ കട്ട ഉണ്ണി അല്ലെ? വെണ്ണ കട്ടുണ്ണി അല്ലെ? വെണ്ണ കട്ടുണ്ണി അല്ലേ? വെണ്ണ. അപ്പൊ ചിലപ്പോ ഇങ്ങനെ തരാം, വെണ്ണ പ്ലസ് കട്ട പ്ലസ് ഉണ്ണി എന്ന് പറയുമ്പോ നമ്മൾ വെണ്ണ കട്ടുണ്ണി കണ്ടോ, അങ്ങനെ തന്നെ പറഞ്ഞു പഠിക്കണം കേട്ടോ. വെണ്ണ പ്ലസ് കട്ട പ്ലസ് ഉണ്ണി അല്ലെ? വെണ്ണ അധികം കട്ട അധികം ഉണ്ണി, വെണ്ണ കട്ടുണ്ണി. കൂട്ടത്തിൽ ചേരാത്തത് ഏതാണ്? കൂട്ടത്തിൽ ചേരാത്തത് ഏതാണ്?
ഏതാണ്? കുന്നിൻ മകൾ ട്ടോ. ഏതാണ്? കുന്നിൻ മകൾ ആണ് കൂട്ടത്തില് ചേരാത്തത്. കുന്നിൻ മകൾ, കുന്നിൻ മകൾ. മധുരമൊഴി, ഞാൻ മുഖൻ, മുക്കണ്ണൻ. ഓക്കെ, അതൊക്കെ എന്താണ്? കൂട്ടത്തിൽ ചേരുന്ന പദങ്ങളാണ്. ചേരാത്തത് കുന്നിൻ മകൾ. അടുത്തത് ആഴക്കടലിൽ ഓളമില്ല, ഇതേ അർത്ഥം വരുന്ന ചൊല്ല് ഏത്? ആഴക്കടലിൽ ഓളമില്ല. എന്താ ആഴക്കടലിൽ ഓളമില്ല? ഇതേ അർത്ഥം വരുന്ന ചൊല്ല് ഏതാണ്? നിറകുടം തുളുമ്പില്ല, നിറകുടം തുളുമ്പില്ല. മിന്നുന്നതെല്ലാം പൊന്നല്ല, അത് നമുക്കറിയാലോ അല്ലെ? ചങ്ങാതി നന്നായാൽ കണ്ണാടി വേണ്ട, പുത്തനച്ചി പുരപ്പുറം തൂക്കും അല്ലേ? അപ്പൊ അതൊക്കെ ഒന്ന് ശ്രദ്ധിക്കുക. ശരിയായ വാക്യം ഏതാണ്? ഏതാണ്? നോക്കൂ, നാല് ഓപ്ഷൻ വായിക്കുക. വായിച്ചിട്ട് അതിന്റെ ആവർത്തന വിരസത അനുഭവപ്പെടുന്നുണ്ടെങ്കിൽ ആ വാക്കുകളെല്ലാം ഒഴിവാക്കി വിടുക കേട്ടോ. ഇവിടെ ഏതാണ് ശരിയായ വാക്യം? ഡി ആണ് കേട്ടോ. അവൻ എല്ലാ കൊല്ലവും ഒന്നാമതായിരുന്നു, എന്നാൽ ഇക്കൊല്ലം രണ്ടാമതായി പോയി. അതാണ് കറക്റ്റ് ആയിട്ടുള്ള വാക്യം കേട്ടോ. ഇവിടെ നമുക്ക് എന്താ തെറ്റെന്ന് നോക്കിയാലോ. അവൾ വളരെ മനോഹരമായിരുന്നു, എന്നാൽ മനസ്സ് പരിശു ഏ എന്താ അത് അല്ലേ? വായിക്കുമ്പോ തന്നെ ഒരു അപാകത അല്ലേ? അവൾ വളരെ മനോഹരിയായിരുന്നു. വളരെ എന്ത് മനോഹരിയാണ് എന്നുള്ളത് ഒരു ഓൾറെഡി ഉണ്ട്. പിന്നെ അവിടെ വളരെ മനോഹരിയായിരുന്നു, എന്നാൽ മനസ്സ് അല്ലേ? അല്ല, അത് തെറ്റാണ് അല്ലേ? പരിശുദ്ധമായിരുന്നു അല്ല, പരിശുദ്ധിയായിരുന്നു. അങ്ങനെയൊക്കെ ആകുമ്പോൾ കുറച്ചും കൂടി കുഴപ്പമില്ല അല്ലേ? ഇവിടെ മനോഹരിയായിരുന്നു, പരിശുദ്ധമായിരുന്നു കണ്ടോ, അതൊരു മിസ്റ്റേക്ക് വന്നിട്ടുണ്ട്. അതേപോലെ നോവലിസ്റ്റ് ആ സംഭവം വളരെ കൃത്യമായും എന്നാൽ ശ്രദ്ധയോടെയും വിവരിച്ചിട്ടുണ്ട്. നോവലിസ്റ്റ് നോവലിസ്റ്റ് ആ സംഭവം വളരെ കൃത്യമായി അല്ലേ? എന്താണ് ഒരു അല്ലേ വാക്ക് സെന്റൻസിന് തന്നെ ഒരു പൂർണ്ണത വരുന്നില്ല അല്ലെ? ദൂരം വളരെ കൂടുതൽ, കൂടുതൽ എന്ന് അറിയാൻ വളരെ എന്നാണ് ഉറപ്പാണല്ലോ അല്ലെ? വളരെ എന്ന് പറയുമ്പോൾ എന്താണ്? കൂടുതലാണ്. കൂടുതൽ വീണ്ടും എന്തിനാ എന്തിനാണ് ആവശ്യമുണ്ടോ? ഇല്ല അല്ലേ? അപ്പൊ ഇവിടെ കറക്റ്റ് ആൻസർ ഏതാണ്? അവൻ എല്ലാ കൊല്ലവും ഒന്നാമതായിരുന്നു, എന്നാൽ ഇക്കൊല്ലം രണ്ടാമതായി പോയി. ഓക്കെ ആണോ? അപ്പൊ ഇത്രയും ക്വസ്റ്റ്യൻ ആണ് ഇന്നത്തെ ഇതിലുള്ളത്. ഇതിൽ ഇംഗ്ലീഷ് ക്വസ്റ്റ്യൻ ഇല്ല കേട്ടോ. അപ്പൊ നമ്മൾ രണ്ടായിരത്തി ഇരുപത്തി ഒന്ന് മുതൽ രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് വരെ Kerala P S C നടത്തിയിട്ടുള്ള ഇംഗ്ലീഷിൽ നിന്നുള്ള എല്ലാ പകുതിയോളം ക്ലാസ്സുകൾ ഇട്ട് തന്നിട്ടുണ്ട്. ടോപ്പിക് വൈസ് ആയിട്ട് തന്നെ ക്ലാസ്സുകൾ ഇട്ടിട്ടുണ്ട് കേട്ടോ. അതുപോലെ ഭരണഘടനയിൽ നിന്നും ചോദിച്ചിട്ടുള്ള മുഴുവൻ ക്വസ്റ്റ്യൻസും രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിലത്തെ ഇട്ട് തന്നിട്ടുണ്ട്. അതുപോലെ പോക്സോ ആക്ട് നിങ്ങൾക്ക് ചെയ്തു തന്നിട്ടുണ്ട്. അങ്ങനെ കുറെ കുറെ വെരി വെരി ഇമ്പോർട്ടൻ്റ് കേട്ടോ. റാങ്ക് മേക്കിംഗ് ആയിട്ട് തന്നെ ക്ലാസ്സുകൾ ചെയ്തു വെച്ചിട്ടുണ്ട്, പ്രയോജനപ്പെടുത്തുക. നമുക്ക് അടുത്ത ക്ലാസ്സിൽ എന്ത് ചെയ്യാം, അടുത്തൊരു ടോപ്പിക്കുമായിട്ട് വീണ്ടും കാണാം. Thank you.